ഒരിക്കൽ ഒരു ശവം ആറ്റിലൂടെ ഒഴുകി വന്നു അതുവഴി മീൻ പിടിക്കാൻ പോയ ഒരാൾ തന്റെ തൻ്റെ അതിനെ പണിപ്പെട്ട മലർത്തിയിട്ട പോക്കറ്റിൽ നിന്ന് ഒരു ചീപ്പും കുറച്ചു പൈസയും വിളിത്തു ഒരാറടിയോളം പൊക്കം വരുന്ന മരിച്ചയാളുടെ കയ്യിൽ ഒരു മോതിരം ഉണ്ടായിരുന്നു ആ വാർത്ത രാത്രി തന്നെ നാടു മുഴുവൻ പരന്നു ഇതറിഞ്ഞ നാല് ചെറുപ്പക്കാർ ആ മോതിരമെടുക്കാൻ തീരുമാനിച്ചു അവർ രാത്രിയുടെ വിളക്കണക്കാൻ പല വഴിക്ക് ശ്രമിച്ചു ഒടുവിൽ ചതച്ച വാഴപ്പോള കൊണ്ട് കറണ്ട് കമ്പിക്ക് കുറുകെ എറിഞ്ഞ ഒരു വിസ്ഫോടനത്തോടെ ആ പുഴയോരം മുഴുവൻ ഒഴുകിപ്പോയ തിട്ടകൾ ശീലാന്തിട്ടകളിമുട്ടുകൾ കൈത്തോടുകൾ ചെറുമലരികൾ ചുഴികൾ മുഴുവൻ അരിച്ചു അത് മലർന്ന് കയ്യകത്തി അവർക്ക് മുന്നേ എങ്ങോട്ടോ ഒഴുകിപ്പോയി ഇപ്പോൾ ഇരുട്ടും ഇരുണ്ട വള്ളവും അവരും ഒറ്റ നിറത്തിന്റെ ചിത്രമായി നമുക്ക് നിശ്ചയിക്കാം ും വെള്ളത്തിന്റെ മൂളലിൽ വള്ളം പതുങ്ങി കുതിച്ചു മണിക്കൂറുകൾ അകലം പോയി അവർ മടുത്തു അവർക്കു മേലെ പറന്ന കിളിയുടെ കരച്ചിൽ ഒരുവനിൽ സംശയമുണർത്തി അവർ വിദൂരമായ ഒരു ദുർഗന്ധത്തിന്റെ ദൂരമളന്ന് തുഴഞ്ഞു സിഗരറ്റ് ലാമ്പിന്റെ കനമില്ലാത്ത പ്രകാശത്തിൽ വഴപ്പിണ്ടിയും പായൽ കൂട്ടവും പതുങ്ങിക്കിടന്നു ആദിക്കിലൂടെ അവർ കുറച്ചുകൂടി മുന്നോട്ടു തുഴഞ്ഞു അഞ്ചാമതൊരാളെ പോലെ രൂക്ഷഗന്ധം തുടങ്ങി കാറ്റിൽ പരുന്തിൻ്റെ ശബ്ദം പാളിയകന്നു അവർ തുഴ അയച്ച വള്ളം നിശ്ചലമാകും കാറ്റിൽ തിങ്ങിക്കൂടിയ ഒഴുക ചപ്പുകൾക്കിടയിൽ ശവം പതുങ്ങിക്കിടന്നു അസാധാരണ വിധം കയകത്തി വളച്ച് കണ്ണുതുറിച്ച് വായ തുറന്ന് മുകളോട്ട് നോക്കി എന്തോ പറയുന്നത് പോലെ തോന്നും ആ കിടപ്പ് കണ്ടാൽ പതുക്കെ ചപ്പിൽ നിന്ന് അതിനെ വേർപെടുത്തി തുഴ തൊടുവിപ്പിച്ചപ്പോൾ അത് വഴങ്ങ തെളിവുള്ളിടത്തേക്ക് വന്നു ഒരാൾ മുഖം തിരിച്ചു പിടിച്ച് അതിന്റെ കൈ വള്ളത്തിന്റെ വങ്കിലേക്ക് വെച്ചു രൂക്ഷമായ ദുർഗന്ധം ായ നായയെ പോലെ അവരെ അകറ്റി നിർത്തി വിരലിൽ പരതി മുതിരം ചെറുതായി വലിച്ചപ്പോഴേക്കും കുറച്ച് മാംസവുമായി ആ ലോഹം താഴെ വീണ മുഴങ്ങി വിശപ്പുതീർന്ന ഒരു കാരിമീലിനെ പോലെ വള്ളം നാല് കൈകളിൽ തിരിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിന്ന് അവരത് നഗരത്തിൽ എവിടെയോ കൊണ്ടുപോയി ആ രാത്രി മുതൽ ഉറക്കമില്ലാത്ത ഒന്ന് അവരുടെ വീടുകളിൽ നിശബ്ദതകൾക്കായി കത്തു നിന്നു ഇല്ലാതാവുമ്പോൾ വസ്തുക്കൾക്കും പിന്നിലെ നിഴലിൽ നിന്ന് ഒരു പട്ടം പോലെ ഉയർന്ന മരിച്ച ബിനുവിന്റെ കവിത എല്ലാവർക്കും സ്നേഹം